നമസ്കാരം. പോളണ്ട്, യുക്രൈൻ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യാത്ര തിരിച്ചു. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. മൊറാർജി ദേശായിയാണ് അവസാനമായി പോളണ്ട് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. മാത്രമല്ല, ഇന്ത്യ പോളണ്ട് നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിൻ്റെ എഴുപതാം വാർഷികം കൂടിയാണ് ഈ വർഷം. പോളണ്ടിൽ രണ്ട് ദിവസങ്ങളിലായി സന്ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി കൂടിക്കാഴ്ച നടത്തും. പോളണ്ടിൻ്റെ പ്രസിഡന്റ് ആന്ദ്രേജ് ഡുഡയുമായും അദ്ദേഹം ചർച്ചകൾ നടത്തുന്നുണ്ട്. തലസ്ഥാനമായ വാഴ്സോയിൽ പ്രധാനമന്ത്രിക്ക് വൻ സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. വാഴ്സോയിൽ വിവിധ പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരുമായും വ്യവസായികളുമായും എല്ലാം തന്നെ പ്രധാനമന്ത്രി സംവദിക്കും. പോളണ്ടിൽ നിന്ന് റെയിൽ ഫോഴ്സ് വൺ എന്ന ട്രെയിനിലാണ് യുക്രൈൻ തലസ്ഥാനമായ കീവിലേക്ക് നരേന്ദ്രമോദി യാത്ര തിരിക്കുന്നത്. പത്ത് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ് ഈ ട്രെയിൻ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈന് നേരെ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശിക്കുന്നത്. യുക്രൈൻ പ്രധാനമന്ത്രി വ്ളാഡിമിർ സെലൻസ്കിയുടെ ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ച് മുപ്പത് വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. റഷ്യ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശനം എന്നുള്ളത് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഈയിടെ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇപ്പോൾ റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു രാജ്യത്തെ ഭരണാധികാരി യുക്രൈൻ സന്ദർശിക്കുന്നത് ഒരുപക്ഷെ ഇത് നയതന്ത്ര തലങ്ങളിൽ തന്നെ ഏറെ ചർച്ചാ വിഷയമായ ഒന്നാണ്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഔദ്യോഗിക ചർച്ചകളോ അല്ലെങ്കിൽ ഔദ്യോഗിക മധ്യസ്ഥം വഹിക്കാനോ ഒന്നും ഇന്ത്യ ഇനിയും തയ്യാറായിട്ടില്ല എന്നാണ് നയതന്ത്ര വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വ്ളാഡിമിർ പുടിനുമായും വ്ളാഡിമിർ സെലൻസ്കിയുമായും വളരെ നല്ല അടുത്ത വ്യക്തിബന്ധമുള്ള ഒരാളെന്നുള്ള നിലയിൽ ഒരു പക്ഷേ വ്യക്തിപരമായും ഇരുവരുമായും ചർച്ച നടത്താനൊക്കെയുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. വ്ളാഡിമിർ സെലൻസ്കിയുമായി നരേന്ദ്രമോദി നടത്തുന്ന സംഭാഷണങ്ങളിലൊക്കെ തന്നെ ഒരുപക്ഷെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ അദ്ദേഹം റഷ്യ സന്ദർശിച്ച് വ്ളാഡിമിർ പുടിനുമായി ചർച്ചകളൊക്കെ തന്നെ നടത്തിയിരുന്നു. അന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നരേന്ദ്രമോദി റഷ്യ സന്ദർശിച്ച് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തിയതിൽ പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. എന്നാലും ലോകത്തെ എല്ലാ രാജ്യങ്ങളുമായി ഇന്ത്യക്കുള്ള മികച്ച നയതന്ത്ര ബന്ധത്തിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയായി മാറുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പോളണ്ടും യുക്രൈനും സന്ദർശനങ്ങൾ.